ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അയില വെച്ചിട്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ സമയം മാത്രം മതി നമുക്കിത് ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില കൂടെ ചേർത്ത് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കണം. ഇനി അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടിയായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അതായത് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മസാലയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എടുത്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണത്തിനകത്തോട്ട് നമ്മൾ ഈ തിളപ്പിച്ച മുളകിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് 2 കുടംപുളി ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ളത്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇരുന്ന് വേകണേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ ഉണ്ടാക്കി നോക്കിയില്ലേ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.